കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICU പീഡനക്കേസ് അതിജീവിതയെ പിന്തുണച്ച നഴ്സ് പിബി അനിതയ്ക്ക് വീണ്ടും നിയമന ഉത്തരവ് നൽകാൻ സർക്കാർ. ഹൈക്കോടതിയുടെ അന്തിമ വിധി വരും വരെ കോഴിക്കോട്ട് തന്നെ നിയമനം നൽകാൻ DMEക്ക് ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. തീരുമാനം സ്വാഗതം ചെയ്യുന്നുവെന്നും തിരികെ ജോലിയിൽ പ്രവേശിക്കുന്ന ദിവസം സമരം നിർത്തുമെന്നും പിബി അനിത പറഞ്ഞു.
ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നിട്ടും 6 ദിവസം കുത്തിയിരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു സീനിയർ നഴ്സിംഗ് ഓഫീസർ പിബി അനിതയ്ക്ക്. സമരത്തിന്റെ രീതി മാറി. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ആരോഗ്യവകുപ്പിന് അനിതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. പിബി അനിതയ്ക്ക് വീണ്ടും നിയമന ഉത്തരവ് നൽകാൻ ആരോഗ്യമന്ത്രി DMEക്ക് നിർദ്ദേശം നൽകി. പുനഃപരിശോധനാ ഹർജിയുടെ വിധിക്കനുസരിച്ച് തീരുമാനമെടുക്കാനായിരുന്നു സർക്കാർ ആദ്യം തീരുമാനിച്ചിരുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ സ്വാഗതം ചെയ്യുന്നുവെന്നും തിരികെ ജോലിയിൽ പ്രവേശിക്കുന്ന ദിവസം സമരം നിർത്തുമെന്നും പിബി അനിത.
സത്യസന്ധമായ സമരമായിരുന്നു ഇത്. അതിൽ സത്യം വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ നിയമനം നടത്തി എന്ന് പറഞ്ഞാലും ഈ റിപ്പോർട്ട് ഇവിടെ വന്ന് എന്നെ ജോയിൻ ചെയ്യിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഈ സമരം നിർത്തുള്ളൂ.
അനിതയ്ക്ക് പിന്തുണ അറിയിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തിയിരുന്നു.
ഹൈക്കോടതി ഇതുപോലെ ഒരു ഉത്തരവ് കൊടുത്തിട്ട് അത് നടപ്പാക്കില്ല എന്നൊരു മന്ത്രി പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞ ലംഘനമല്ലേ?
അനിതയുടെ സമരത്തിനെതിരെ ഇടത് അനുകൂല സംഘടനകളും സർക്കാർ നിലപാടിനെതിരെ വലതുപക്ഷ സംഘടനകളും മെഡിക്കൽ കോളേജിൽ മാർച്ച് നടത്തി. അനിത നൽകിയ കോടതിയലക്ഷ്യ ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിച്ചേക്കും. 24 കോഴിക്കോട്.